ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു ആകെ സൈലന്റായിട്ട് വണ്ടി ഓട്ടിക്കുന്ന ശ്രദ്ധിച്ച് ശാലിനി കാര്യം തിരക്കുന്നുണ്ട്. എന്താ ഒരു സൈലൻസ്, ഇങ്ങോട്ട് വന്നതുപോലെ അല്ലല്ലോ എന്ന്. ഏയ്, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും വണ്ടി ഓടിച്ചു പോവുകയാണ് വിഷ്ണു. തുടർന്ന് വീട്ടിലെത്തിയിട്ടും ഇറങ്ങാൻ പറയുകയാണ് വിഷ്ണു. പക്ഷെ ശാലിനി വേറെ ഏതോ ലോകത്തെന്ന പോലെ വണ്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. എടോ ഇറങ്ങ്, വീടെത്തിയെന്ന് വിഷ്ണു ഒന്ന് ഉറക്കെ പറയുമ്പോൾ ഇറങ്ങുകയാണ് ശാലിനി. എന്നിട്ട് ഇറങ്ങിയ ശേഷം എന്നാൽ ഞാൻ പോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. അന്നേരം ശാലിനി പറയുകയാണ്, thanks ഉണ്ട് കേട്ടോ. അന്നേരം അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് ശാലിനി പറയുകയാണ്, എന്നാലും എന്നെയും ഇരുത്തി സൈക്കിൾ അത്രയും ദൂരം ചവിട്ടിയില്ലേ. അന്നേരം വിഷ്ണു പറയുകയാണ്, ഓ സൈക്കിളല്ലേ തന്നെ താങ്ങിയത്, ഞാനൊന്നുമല്ലല്ലോ. പിന്നെ ഇതൊക്കെ എന്റെ കടമയല്ലേ, പോട്ടെ എന്ന് ഒന്ന് രണ്ട് തവണ ശാലിനിയെ നോക്കി ചോദിച്ച് അവിടെ നിന്നും പോവുകയാണ് വിഷ്ണു. തുടർന്ന് ശാലിനി മുറ്റത്ത് നിന്ന് അകത്തേക്ക് പോകാതെ തൽക്കാലം സീതാമൗണ്ടിലെ കാളിക്ഷേത്രത്തിലേക്ക് പോകാം, അകത്താരും അറിയണ്ട, കൂട്ടിന് ശാന്തേച്ചിയെ കൂടി വിളിക്കാം എന്നൊക്കെ മുറ്റത്ത് നിന്ന് ചിന്തിക്കുകയാണ്. എന്നിട്ട് കയ്യിലെ കെട്ടഴിക്കുകയാണ്, തൽക്കാലം ഇത് വേണ്ടാന്നും പറഞ്ഞ്. എന്നിട്ട് അമ്പലത്തിലേക്ക് പുറപ്പെടുകയാണ് ശാലിനി. അതേസമയം വണ്ടി ഓടിച്ച് പോകുന്ന വിഷ്ണു പകുതി ദൂരം എത്തിയ ശേഷം നിർത്തുകയാണ്. എന്നിട്ട് ബുള്ളറ്റിന്റെ ബാഗിൽ നിന്നും മരുന്നെടുക്കുകയാണ്. അയ്യോ, ശാലിനിക്ക് ഇത് കൊടുക്കാൻ മറന്നുപോയല്ലോ, മരുന്ന് കഴിച്ചില്ലെങ്കിൽ മുറിവുണങ്ങാൻ പാടായിരിക്കും, ഇത് കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞ് തിരികെ കുടുംബശ്രീ വീട്ടിലേക്ക് വണ്ടി ഓടിച്ചു പോവുകയാണ് വിഷ്ണു. അതേ സമയം കുടുംബശ്രീ വീട്ടിൽ ശാലിനി തിരികെ വരുന്നത് നോക്കി മുറ്റത്ത് തന്നെ നിൽക്കുകയാണ് ശാരദാമ്മ. അന്നേരം ശ്യാമ പറയുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, വിഷ്ണുവേട്ടന്റെ കൂടെയല്ലേ പോയിരിക്കുന്നത്, കുഞ്ഞേച്ചി ഇങ്ങ് വന്നോളും. അതേസമയം വിഷ്ണു തിരികെ മരുന്നുമായി വരുമ്പോൾ ശാലിനി എന്തേന്ന് ശാരദാമ്മ തിരക്കുന്നുണ്ട്. അന്നേരം അവൾ ഇങ്ങോട്ട് വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. നിന്റെ കൂടെയല്ലേ അവൾ വന്നതെന്നും പറയുന്നു. അന്നേരം ശ്യാമ പറയുകയാണ്, ചിലപ്പോൾ കുഞ്ഞേച്ചി നന്ദയുടെ വീട്ടിൽ പോയി കാണും. അന്നേരം നന്ദ ആരാന്ന് തിരക്കുന്നുണ്ട് വിഷ്ണു. അന്നേരം ശാരദാമ്മ പറയുകയാണ്, അവളുടെ കൂട്ടുകാരിയാണ് നന്ദ, അവൾക്കെന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സീതാമൗണ്ടിലെ കാളിക്ഷേത്രത്തെ പറ്റിയൊക്കെ ശാലിനി തിരക്കുന്നത് കേട്ടു. അന്നേരം അതൊന്ന് ശ്രദ്ധിക്കുകയാണ് വിഷ്ണു. അതേസമയം വിഷ്ണുവിന്റെ കയ്യിലിരിക്കുന്ന സാധനം തിരക്കുകയാണ് ശാരദാമ്മ. ഇത് കുറച്ച് മരുന്നാണ്, ശാലിനിക്ക് കൊടുക്കാനാണെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം മരുന്നോന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, അതെ, ഞങ്ങൾ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. അന്നേരം അയ്യോന്ന് വയ്ക്കുകയാണ് ശ്യാമയും ശാരദാമ്മയും. അന്നേരം ആശ്വസിപ്പിച്ച് വിഷ്ണു പറയുകയാണ്, ശാരദാമ്മ വിഷമിക്കുകയൊന്നും വേണ്ട, ചെറിയ പരിക്കേ ഉള്ളൂ, ഇത് കൊണ്ടങ്ങ് മാറിക്കോളും, ഇത് ശാരദാമ്മ ശാലിനിക്കങ്ങ് കൊടുത്താൽ മതി, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്ന വിഷ്ണു ബുള്ളറ്റിനടുത്തേക്ക് എത്തിയ ശേഷം സത്യഭാമ വിളിച്ചതും പിന്നീട് ശാരദാമ്മ പറഞ്ഞതും ഓർക്കുകയാണ്. എന്നിട്ട് ചിന്തിക്കുകയാണ്, ആ കാളിക്ഷേത്രത്തിന്റെ സത്യത്തെക്കുറിച്ചായിരിക്കുമോ അമ്മ പറഞ്ഞത്? എന്നോട് പോലും പറയാതെ ആ ക്ഷേത്രത്തിലേക്ക് ശാലിനി പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യമുണ്ടായിരിക്കും എന്നൊക്കെ അവിടെ നിന്ന് ചിന്തിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് വിഷ്ണു അവിടെ നിന്നും പെട്ടെന്ന് വണ്ടിയെടുത്തങ്ങ് പോകുന്നു. അതേസമയം ശാരദാമ്മ ശ്യാമയോട് പറയുകയാണ്, ആക്സിഡന്റ് എന്ന് കേട്ടിട്ട് മനസ്സിനൊരു സമാധാനവും ഇല്ലല്ലോ ദേവിന്ന്. അന്നേരം ശ്യാമ പറയുകയാണ്, ചെറിയ ചെറിയ പരിക്കെന്നല്ലേ വിഷ്ണുവേട്ടൻ പറഞ്ഞത്, അമ്മയൊന്ന് സമാധാനിക്ക്.
തുടർന്ന് കാണിക്കുന്നത് സുസ്മിതയാണ്. സുസ്മിത ചിന്തിക്കുകയാണ്, അവളെ കൊണ്ട് സിവിൽ സർവീസ് എക്സാം എഴുതിപ്പിക്കാതിരിക്കാനുള്ള പണി എന്തായാലും പാളി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒന്ന് ആലോചിച്ച ശേഷം സുസ്മിത പറയുകയാണ്, ഫാമാൻറ്റിയേ ഉള്ളൂ വഴി, ആൻറ്റിയല്ലേ ഈ വീട്ടിലെ ഭൂലോക മണ്ടി. എന്നിട്ട് ഒരുങ്ങുന്ന ഭാമ സത്യഭാമയോട് ചെന്നിട്ട് ചോദിക്കുകയാണ്, ആൻറ്റി എവിടെ പോവുകയാണെന്ന്. അന്നേരം ഭാമ പറയുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. നമ്മളെ ബാധിച്ചിരിക്കുന്ന ഒരു ധൂമകേതു ഇല്ലേ, അതിനെ ആവാഹിച്ച് ഒഴിപ്പിച്ചു വിടുന്ന സമയമാണിത്. അതൊക്കെ ആ ഡൈവേഴ്സ് പെറ്റീഷൻ കയ്യിലെടുത്ത ശേഷമാണ് ഭാമ ഇതൊക്കെ സുസ്മിതയോട് പറയുന്നത്. അന്നേരം സുസ്മിത പറയുകയാണ്, ധൂമകേതു എന്ന് പറയുന്നത് ശാലിനിയല്ലേ, പക്ഷെ അവളെ എങ്ങനെയാണ് ആൻറ്റി ഒഴിപ്പിക്കുക? അന്നേരം ഭാമ പറയുകയാണ്, അവളെ ഞാൻ വിളിച്ചിരിക്കുകയാണ് സീതാമൗണ്ടിലെ കാളിക്ഷേത്രത്തിലേക്ക് സത്യപരീക്ഷയ്ക്കായിട്ട്. അവിടെ കള്ളം പറഞ്ഞ് ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എന്നിട്ട് പോകാൻ തുടങ്ങുന്ന ഭാമയോട് സുസ്മിത ചോദിക്കുകയാണ്, ആൻറ്റി അവളെ കൊണ്ട് എന്ത് സത്യമാണ് ചെയ്യിക്കാൻ പോകുന്നത്? എന്നിട്ട് സുസ്മിത മനസ്സിൽ കരുതുകയാണ്, പരപുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ടായിട്ടില്ല എന്നാണ് അവളെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കാൻ പോകുന്നതെങ്കിൽ ആ പരീക്ഷണത്തിൽ അവൾ എന്തായാലും വിജയിക്കും. അതേസമയം ഗർഭം ഇല്ലാന്നാണ് സത്യം ചെയ്യാൻ പറയുന്നതെങ്കിൽ അവൾ ചെയ്യുകയും ചെയ്യും, പക്ഷേ പ്രീതിപ്പെടുകയും ചെയ്യും. അതൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഭാമ ചോദിക്കുകയാണ്, നീ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? അന്നേരം സുസ്മിത പറയുകയാണ്, ഗർഭിണി ആണോ ഇല്ലയോ എന്ന് സത്യം ചെയ്യിപ്പിച്ചാൽ മതി, എന്നാലേ ഞാൻ പോയി പെട്ടെന്ന് റെഡിയായിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അന്നേരം നീ കൂടി വരുന്നുണ്ടോ എന്ന് ഭാമ ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത പറയുകയാണ്, പിന്നെ ഈ കാര്യത്തിലൊക്കെ ഞാനില്ലാതെ എങ്ങനെ ആൻറ്റി ശരിയാവുന്നത്? ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വരാം. തുടർന്ന് കാണിക്കുന്നത് രാഘവൻ നായരും പ്രീതിയും തമ്മിൽ സംസാരിക്കുന്നതാണ്. രാഘവൻ നായർ പറയുകയാണ്, ശാലിനിയുടെ സിവിൽ സർവീസ് പരീക്ഷ എന്തായോ എന്തോ, അവൾ അതിൽ പാസ്സായ കഴിഞ്ഞാൽ പിന്നെ ഈ സുസ്മിതയെ പോലുള്ള ഞാഞ്ഞൂലുകളൊന്നും അവളുടെ മുമ്പിൽ ഒന്നുമേ അല്ല. അന്നേരം പ്രീതി പറയുന്നുണ്ട്, അവൾക്ക് ഉറപ്പായും കിട്ടുമച്ചാന്ന്. അന്നേരം പൊന്നു വന്ന് ചോദിക്കുകയാണ്, പാലെടുത്ത് വെച്ചിട്ടുണ്ട്, തണുത്തുപോയി കാണും, ഒന്നുകൂടി ചൂടാക്കട്ടെ എന്ന്. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, എന്താ മോളെ ഇത്, ഇതൊക്കെ പറഞ്ഞ് തന്നെ ചെയ്യണോ? അന്നേരം വീണ്ടും പൊന്നു പറയുകയാണ്, 2 നേരം കുങ്കുമപ്പൂവിട്ട പാല് കൊടുക്കണം എന്നാണ് ശാലിനി കുഞ്ഞ് പറഞ്ഞേൽപ്പിച്ചിട്ട് പോയത്. ശാലിനി പറഞ്ഞിട്ട് പോയെങ്കിൽ അതുപോലെ ചെയ്യണം മോളെ എന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം പ്രീതി പറയുകയാണ്, അതൊക്കെ ശരിയാണച്ചാ, പക്ഷേ പാല് കുടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങ് ഓർക്കാനം വരും. അങ്ങനെ പറഞ്ഞാൽ ശരിയാവുമോ, അതും ഈ സമയത്ത് എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ അവിടേക്ക് ഒട്ടും ശരിയാവില്ല എന്ന് പറഞ്ഞു കൊണ്ടുവരികയാണ് ഭാമ. അന്നേരം പ്രീതിയും രാഘവൻ നായരും പൊന്നിയുമൊക്കെ ഭയക്കുകയാണ്, തങ്ങൾ പറഞ്ഞത് ഭാമ കേട്ടോ ഇല്ലയോ എന്ന്. തുടർന്ന് ദേഷ്യത്തോടെ തന്നെ അവിടേക്ക് വന്ന് ഭാമ പറയുകയാണ്, ഈ സമയത്തിന് എന്താ പ്രത്യേകത, എന്നോടൊന്നും ഒളിക്കാൻ നോക്കണ്ട, സത്യം പറയെല്ലാവരും, എനിക്കെല്ലാം അറിയാം എന്നൊക്കെ ഭാമ പറയുമ്പോൾ ആകെ ഒന്ന് പരിഭ്രമിക്കുകയാണ് രാഘവൻ നായരും പ്രീതിയും. അങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുന്ന പ്രീതിയെ പിടിച്ച് കുലുക്കിയിട്ട് ഭാമ ചോദിക്കുകയാണ്, നിന്നോട് പോഷകാഹാരങ്ങൾ കഴിക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്? അതുകൊണ്ടല്ലേ ഈ തലചുറ്റലും ഓർക്കാനുമൊക്കെ, മര്യാദയ്ക്ക് പറയുന്നത് അനുസരിച്ചോളണം എന്ന് പറയുകയാണ് ഭാമ. അന്നേരം ആശ്വസിക്കുകയാണ് രാഘവൻ നായരും പ്രീതിയുമൊക്കെ. തുടർന്ന് പോകാമെന്ന് പറഞ്ഞ് സുസ്മിത റെഡിയായി വരികയാണ്. അന്നേരം എങ്ങോട്ടാണെന്ന് രാഘവൻ നായർ തിരക്കുന്നുണ്ട്.
സീതാമൗണ്ടിലെ കാളിക്ഷേത്രത്തിലേക്കെന്ന് ഭാമ പറയുന്നു. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, അവിടേക്ക് എന്തിനാ? വർഷങ്ങളായിട്ട് അടഞ്ഞു കിടക്കുകയല്ലേ ആ ക്ഷേത്രം? അടഞ്ഞു കിടക്കുന്ന വാതിലൊക്കെ ഇന്ന് തുറക്കപ്പെടും. അവിടെ വെച്ച് ശാലിനി സത്യം വെളിപ്പെടുത്തും എന്ന് പെറ്റീഷനും കൈപിടിച്ച് പറയുകയാണ് ഭാമ. അന്നേരം ശാലിനി ഒന്ന് പേടിയോടെ ചോദിക്കുകയാണ് പ്രീതി. ഭാമ പറയുകയാണ്, അതെ, എനിക്ക് മുമ്പിൽ സത്യം പറയാനല്ലേ അവൾക്ക് മടി. ദൈവങ്ങളുടെ മുമ്പിൽ അവൾ സത്യം വെളിപ്പെടുത്തട്ടെ. കയ്യിൽ കർപ്പൂരവും കത്തിച്ചു വെച്ച് നേരിന് നെറിവില്ലെങ്കിൽ മുട്ടിലിഴഞ്ഞ് ശ്രീകോവിൽ വരെ ആരും എത്തില്ല. കള്ളമാണ് പറയുന്നതെങ്കിൽ രക്തം ഛർദ്ദിച്ചോ കുഴഞ്ഞു വീണോ ആയിരിക്കും മരണം. സത്യഭാമയുടെ മുമ്പിൽ കള്ളം പറയുന്ന ശാലിനിക്കും അത് തന്നെയായിരിക്കും വിധി എന്ന് പറയുന്നു ഭാമ. അന്നേരം ഞാനും കൂടി വരാമമ്മയെന്ന് പ്രീതി പറയുന്നുണ്ട്. സുസ്മിത പറയുകയാണ്, ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ സെന്റിമെന്റൽ സീനൊക്കെ ഉണ്ടാക്കാനായിട്ട്. അന്നേരം ഭാമ പറയുകയാണ്, മോൾ ഇവിടെ ഇരുന്നോ, ഞാൻ റിസൾട്ട് അറിയിക്കാം എന്നും പറഞ്ഞ് സുസ്മിതയും കൂട്ടി പോവുകയാണ് ഭാമ. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ വീടാണ്. അവിടെ ഉമ്മറത്തിരുന്ന് എന്തോ ബുക്കൊക്കെ വായിക്കുകയാണ് രാജീവ്. അന്നേരം അതേസമയം ശാരികയുടെ ആഭരണങ്ങളൊക്കെ ഇട്ട് അമ്പലത്തിലേക്ക് പോകാൻ റെഡിയാവുകയാണ് വിജയലക്ഷ്മി. അന്നേരം അമ്മാവൻ പറയുകയാണ്, ദീപാരാധന തൊഴുവാനാണെങ്കിൽ ലേറ്റാവും വിജയലക്ഷ്മി. അന്നേരം വിജയലക്ഷ്മി പറയുകയാണ്, ദീപാരാധന തൊഴണമെന്നും എനിക്കില്ല കൃഷ്ണൻകുട്ടി ചേട്ടാ, നാലാളുകളെ ഒന്ന് കാണണം അത്രയേ ഉള്ളൂ. അന്നേരം ഒന്നാക്കി അമ്മാവൻ ചോദിക്കുകയാണ്, ആൾക്കാരെയൊക്കെ കാണണമെന്നോ? അതെ, ആൾക്കാരെയൊക്കെ ഒന്ന് കാണിക്കണമെന്നോ? അമ്പലത്തിൽ വരുന്നവർ നമ്മുടെ പകിട്ടും പത്രാസുമൊക്കെ ഒന്ന് കാണണം, ഈ സ്വർണമൊക്കെ കണ്ടൊന്ന് കൊതിക്കണം. അന്നേരം അമ്മാവൻ പറയുകയാണ്, ഇവിടെ നീ ആരെ കാണിക്കാനാണ്? ഒന്നാമത് നമ്മുടെ നാടല്ല, നമ്മളെ ആർക്കും അറിയത്തുമില്ല. അത് ശരിവെച്ച് വിജയലക്ഷ്മി പറയുന്നുണ്ട്, ശരിയാണ്, തക്കല ആയിരുന്നെങ്കിൽ ആരെങ്കിലും കല്യാണത്തിനെങ്കിലും വിളിച്ചേനെ, നിന്റെ ഒരു ആഗ്രഹമല്ലേ നടക്കട്ടെ എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. തുടർന്ന് രണ്ടുപേരും കൂടി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ രാജീവ് ചോദിക്കുകയാണ്, അമ്മ ഇതെങ്ങോട്ടാണ്? ഈ സ്വർണ്ണക്കടയുടെ പരസ്യം പോലെ അമ്മ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാണ് പോകുന്നത്? ദീപാരാധന തൊഴുവണം, ഈ ഇവിടെ വന്നിട്ട് ദൈവവിശ്വാസം തീരെ ഇല്ലാതായി എന്ന് പറയുന്നു. അന്നേരം രാജീവ് പറയുകയാണ്, അമ്മ ഒന്ന് നിൽക്കണം, അമ്മയല്ലേ പറഞ്ഞത് ശാരികയുടെ സ്വർണം മുഴുവൻ ലോക്കറിലാണ് വച്ചിരിക്കുന്നതെന്ന്. അന്നേരം ശാരികയും അവിടേക്ക് വരുന്നുണ്ട്. വിജയലക്ഷ്മി പറയുകയാണ്, ഈ ലോക്കർ എന്ന് പറയുന്നത് തുറക്കാനും അടയ്ക്കാനും ഒക്കെ പറ്റുന്നതാണ്. എനിക്കൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ അതിൽ നിന്നും രണ്ടോ മൂന്നോ ആഭരണം ഇങ്ങെടുത്തു. ഇതാണോ രണ്ടോ മൂന്നോ ആഭരണമെന്ന് രാജീവ് ചോദിക്കുന്നുണ്ട്. പിന്നെ സിമ്പിളായിട്ട് നടക്കാനാണ് എനിക്കിഷ്ടം, അല്ലാതെ സ്വർണത്തിൽ മുങ്ങി നടക്കാനൊന്നും എനിക്കിഷ്ടമില്ല എന്ന് വിജയലക്ഷ്മി പറയുന്നുണ്ട്. തുടർന്ന് രാജീവ് അങ്ങനെ ചോദിച്ചപ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, കണ്ടോ കൃഷ്ണൻകുട്ടി ചേട്ടാ, ഇവൻ കണക്ക് പറയുന്നത്, ഇവൻ്റെ ഭാര്യയുടെ ആഭരണമായതുകൊണ്ടല്ലേ ഇവൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. എൻ്റെ രംഗനാഥൻ ചേട്ടനുണ്ടായിരുന്നെങ്കിൽ എന്നെ സ്വർണത്തിൽ കുളിപ്പിച്ചേനെ എന്നൊക്കെ വിജയലക്ഷ്മി അങ്ങ് തകർത്ത് അഭിനയിച്ച് പറയുന്നുണ്ട്. വേണമെങ്കിലേ ഞാനിതങ്ങ് ഊരിത്തരാം നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി എന്ന് പറയുന്നു. അന്നേരം ശാരിക പറയുകയാണ്, എന്താ ആൻറ്റി ഇത്, രാജീവ് സാറിൻ്റെ സ്വഭാവം അമ്മയ്ക്ക് അറിഞ്ഞുകൂടെ? അത് കേട്ട് ഇപ്പോൾ ശാരിക പറയുന്നതാണ് തറവാടിത്തം എന്ന് കൃഷ്ണൻകുട്ടി അമ്മാവനും പറയുന്നുണ്ട്. എന്നിട്ട് ശാരിക പറയുകയാണ്, ആൻറ്റിയും അമ്മാവനും പോയി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വാ. അന്നേരം അവരവിടെ നിന്നും ഇറങ്ങുകയാണ്. ചൂടായി നിൽക്കുന്ന രാജീവിനോട് വിട്ടുകളയെന്നൊക്കെ ശാരിക പറയുന്നുണ്ട്. അന്നേരം രാജീവ് പറയുകയാണ്, ഇത് തെമ്മാടിത്തരമല്ലേ, നമ്മുടെ മാരേജ് റിസപ്ഷന് അന്ന് ഇതൊന്നും കണ്ടില്ലല്ലോ. അന്നേരം ശാരിക ചോദിക്കുകയാണ്, ഞാനന്ന് പൊന്നിട്ടില്ല എന്ന് പറഞ്ഞ് സാറിനെ ആരെങ്കിലും കളിയാക്കുകയോ കുറ്റം പറയുകയോ ചെയ്തോ? ഇല്ലല്ലോ. എൻ്റെ ഏറ്റവും വിലപ്പെട്ട സ്വത്ത് എൻ്റെ കൈപിടിച്ച് കൂടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ സ്നേഹത്തിൻ്റെ ഇടയിൽ ഒരു പണത്തൂക്കത്തിൻ്റെയെങ്കിലും വ്യത്യാസമുള്ളതായിട്ട് സാറിന് തോന്നുന്നുണ്ടോ എന്ന് ശാരിക ചോദിക്കുകയാണ്. പിന്നെ അമ്മയും അമ്മാവനുമൊക്കെ അമ്പലത്തിൽ പോയി. ഇങ്ങനെ കുറച്ച് സമയമേ നമുക്ക് പ്രേമിക്കാനായിട്ട് കിട്ടൂ. തർക്കിച്ച് സമയം കളയണ്ട, ദാ ചായ കുടിക്കെന്നും പറഞ്ഞ് ചായ കൊടുക്കുകയാണ് ശാരിക. അന്നേരം സ്നേഹത്തോടു കൂടി ശാരികയുടെ തോളിലേക്ക് കൈവയ്ക്കുകയാണ് രാജീവ്. ശാരികയും അങ്ങനെ നോക്കി നിൽക്കുന്നു. ഇത്രയും ആകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.